ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റിലൊരു സിമ്പിൾ കുക്കുംബർ സലാഡ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ റൈസ് നല്ലൊരു സ്മെല്ലൊക്കെ വരും. അങ്ങനെ ഇത് നെയ്യ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് 1/2 കപ്പ് സവാള പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് 1/2 കപ്പ് ക്യാരറ്റ് കൂടി ഇതാ അതുപോലെ തന്നെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങ് വഴറ്റി കളറൊന്നും മാറി വരുമൊന്നും ചെയ്യണ്ട. നമ്മൾ റൈസ് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇതൊന്ന് കടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ വഴറ്റിയെടുക്കാൻ. അങ്ങനെ ഞാൻ ഇതിവിടെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളകും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണം കൂടി മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതെല്ലാം ഇവിടെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ പൊടികളുടെ പച്ചക്കുത്തൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ഞാൻ ഇവിടെ ഒരു 2 ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ സോസൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി ആ ഒരു സോസിൻ്റെ പച്ചമണം കൂടി മാറി വരുന്നത് വരെ വീണ്ടും നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വന്ന് വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു സോസിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചിക്കന് പകരം കൊഞ്ചോ ബീഫോ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ 1 കപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചിക്കന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തിട്ട് കുറച്ച് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അതിത് ആ ഒരു ഓയിലടക്കം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഓയിലില്ല കേട്ടോ, ഒരിത്തിരി ഓയിൽ മാത്രം ഒഴിച്ചിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഈ ഒരു ചിക്കനും കൂടി നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ ആ ഒരു മസാലയും ചിക്കനും ഒക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി എല്ലാം കൂടി ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. അതുപോലെ ഇതാ നന്നായിട്ട് ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ നെയ്ച്ചോറ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാധാ ചോറ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കുന്ന ചോറ് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു മസാലയുടെ അളവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത് ഈ ഒരു ഇട്ട് കൊടുക്കുന്ന ആ ഒരു തവിക്കൊരു 4 തവി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതവിടെ ആ ഒരു 4 തവിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയിലും പിന്നെ ആ ഒരു ക്യാരറ്റിലൊന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. എന്താ ഉപ്പ് ചേർക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ട് ചിക്കനിലും നെയ്ച്ചോറിൻ്റെ അകത്തും ഒക്കെ ഉപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോ സോസിലും ഒരു ഇത്തിരി ഉപ്പുണ്ട്. അതുകൊണ്ട് കേട്ടോ അതൊന്നും ഉപ്പ് ചേർത്ത് കൊടുക്കാതിരുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഞാൻ ഇവിടെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇതവിടെ തയ്യാറായി. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തു. നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു റൈസാട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള ഒരു സലാഡ് കൂടി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതും സിമ്പിൾ തന്നെയാണ്. അപ്പം ഞാൻ ഇതവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ബൗളിലേക്ക് അര കപ്പ് പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കുക്കുംബർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കുക്കുംബർ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുരു കളഞ്ഞെടുത്തിട്ടുള്ള കാൽ കപ്പ് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഇത് അര കപ്പ് സവാള കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു നാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എത്രത്തോളം പുളി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.